നീ ഓടിക്കൊണ്ട് വരിക അല്ലേ? ഏ, എവിടെയാ വന്നത് നീ? എവിടേക്കാണ് നീ വന്നത്? എവിടേക്കണ്ട വന്നു നീ? ഏ, എവിടേക്കാണ്ട വരുന്നേ? എവിടെ എവിടെ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. നിന്റെ അടുത്തല്ലേ പറഞ്ഞു വെളിയിലേക്ക് വരണ്ടെന്ന് അല്ലേ? എന്താ അപ്പോ? എന്താ അപ്പോ? പൂച്ച വരില്ലേ? ഓട് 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 അവിടുന്ന്, ഓട് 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 അവിടുന്ന്, ഓട് അവിടുന്ന്. പൂച്ച വരുന്ന അറി പൂച്ച വരുന്ന അറിയില്ലേ? അറിയില്ലേ പൂച്ച വരുന്നത്? മീൻ കഷ്ണം മാത്രം എടുത്ത് കഴിക്കുന്നുണ്ടോ അവൻ? ഭയങ്കര ഇഷ്ടമാണ് മീൻ. ഫ്രൂട്ട്സ് കഴിക്കുന്ന ആളാണ് കേട്ടോ. മീനില്ലേ ഭയങ്കര ഇഷ്ടമാണ് മീൻ, അതുപോലെ ചിക്കൻ. കണ്ടില്ലേ, നല്ല നല്ല കഷ്ണം നോക്കി എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് എടുത്ത് കഴിക്കുകയാണ്. ഫ്രൂട്ട്സ് മാത്രം കഴിക്കുന്ന ആളാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇറച്ചി മീൻ മുട്ട തന്നെ കഴിക്കുന്നുള്ളൂ. എല്ലാ തത്തമ്മയ്ക്കും അതെ, നായ്ക്കൾക്കും അതെ, എല്ലാറ്റിനും അതെ. അതില്ലാണ്ട് ഇങ്ങനെ ഭക്ഷണം ഇറങ്ങില്ല അവർക്ക്. കണ്ടോ, നല്ല കഷ്ണം നോക്കിയിട്ടെടുത്ത് കഴിക്കുന്നു. ഒരു ഉമ്മത, ഒരു ഉമ്മത, അമ്മയ്ക്കൊരു ഉമ്മത. ഓ, കുത്തി കട്ടയാണ് അങ്ങനെ. ചില സമയം ഒരൊറ്റ കൊത്താണ്, അവനെ വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോ ബുദ്ധി കട്ടയാണോ? അമ്മൻ്റെ ബുദ്ധി കട്ടയാണോ തന്നെ? അമ്മൻ്റെ ബുദ്ധി കട്ടയാണോ? ഒരു മൂക്ക്, ഒരു മൂക്ക്, ഒരു മൂടുക്ക്, ഒരു മൂടുക്ക്. അപ്പോ ഒരു മൂടുക്ക്, ഒരു മൂടുക്ക്. ഉമ്മ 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 ഉമ്മ. പാട്ട് പാട്ട്. കാക്കേ കാക്കേ കൂടെ വിടെ. ആ, എങ്ങനെ പൂച്ച എത്തുക? എങ്ങനെ പൂച്ച എത്തുക? ആ, അങ്ങനെയാണ് പൂച്ച തന്നെ അറിയില്ല. നമ്മിക്കുട്ടി, നമ്മിക്കുട്ടി. എന്തേ എന്തേ എന്ത് എന്ത് എന്ത്? ഉം?
അമ്മന്റെ കുഞ്ഞാവേണ് അങ്ങനെ. അപ്പൊ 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 അപ്പോ അവൻ വഴിമാറി കൊടുക്കണോ?